ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാജ്യത്തെ നിരവധി മുസ്ലിം മസ്ജിദുകളിൽ ശിവലിംഗമുണ്ടെന്ന് BJP പറയുന്നു. മുഴുവൻ പള്ളികളിലും ശിവലിംഗം തിരയേണ്ടതില്ല എന്ന് RSS നാടകവും കളിക്കുന്നു. മുഴുവൻ മുസ്ലിം പള്ളികളിലും ശിവലിംഗം തിരയേണ്ടതില്ല എന്ന് പറയുന്ന RSSകാരോട് രാജ്യത്തെ BJP പ്രവർത്തകരുടെ ഒരു ചോദ്യമുണ്ട്. പിന്നെ നമ്മൾ ഇനിയെന്ത് ചെയ്യും? ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത പാരമ്പര്യമുള്ള RSSും BJPയും രാജ്യത്ത് നടന്ന യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളിലും പുരോഗമന പ്രവർത്തനങ്ങളിലും പങ്കാളികളാവാതെ വർഗീയത മാത്രം വിറ്റ്, വർഗീയതയിൽ ജനിച്ച് വർഗീയതയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന RSSും BJPയും ഇനിയെങ്ങനെ അധികാരത്തിലെത്തും? അതാണ് ഒരു BJP പ്രവർത്തകന് RSSനോട് ചോദിക്കാനുള്ളത്. ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയും എന്ന പ്രഖ്യാപനത്തിലാണല്ലോ നമ്മൾ അധികാരത്തിലെത്തിയത്. അല്ലാതെ രാജ്യത്തിൻ്റെ മറ്റെന്തെങ്കിലും സാമൂഹിക സാമ്പത്തിക പുരോഗതിക്കുള്ള മുദ്രാവാക്യം അന്നും ഇന്നും നാളെയും നമ്മുടെ കൈകളിലില്ല. നമ്മുടെ കൈകളിലുള്ളത് വർഗീയത മാത്രമാണ്. ബാബരി മസ്ജിദിൻ്റെ സ്ഥാനത്ത് ശ്രീരാമ ഭഗവാൻ ഒരിക്കലും കയറി വരാൻ സാധ്യതയില്ലെങ്കിലും അവിടെ ഒരു രാമക്ഷേത്രം നമ്മൾ പണിതു കഴിഞ്ഞു. ഇനിയെന്ത്? അധികാരത്തിൽ പതിറ്റാണ്ടുകളായി നമ്മൾ തുടരുന്നു. 10 വർഷത്തിൽ കൂടുതലായി നമ്മൾ അധികാരത്തിൽ തുടരുന്നു. ഹിന്ദുക്കളുടെ പുരോഗമനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അതിനാണ് BJP അധികാരത്തിലിരിക്കുന്നത് എന്ന് പറയുന്ന നമ്മൾ ഹിന്ദുവിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, തൊഴിൽ അവസരങ്ങൾ ഒന്നും തന്നെ നമ്മൾ ഈ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടില്ല. രാജ്യത്തെ യാതൊരുവിധ പുരോഗമനവും നമ്മൾ അധികാരത്തിലെത്തിയിട്ടും നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തിന് മൊത്തം പുരോഗതിയില്ലെങ്കിലും രാജ്യത്തെ ഹൈന്ദവരായ നമ്മൾക്കെങ്കിലും എന്തെങ്കിലും ഒരു പുരോഗതി വരുത്താൻ ഈ ഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഈ രാജ്യത്തെ നിരവധി ഹൈന്ദവ സുഹൃത്തുക്കളെ, ഹൈന്ദവ പട്ടാളക്കാരെ, ഹൈന്ദവരായ പോലീസ് ഉദ്യോഗസ്ഥരെ, ഹൈന്ദവരായ എഴുത്തുകാരെ അടക്കം നമുക്കെതിരെ തിരിഞ്ഞ, നമ്മുടെ കപട രാജ്യസ്നേഹം പുറത്ത് കാണിക്കാൻ ശ്രമിച്ച മുഴുവൻ ഹൈന്ദവരെയും കൊന്നുതള്ളിയതല്ലാതെ മറ്റെന്ത് പുരോഗമനമാണ് BJPക്കാരായ നമ്മൾ ഈ രാജ്യത്തിന് ചെയ്തിട്ടുള്ളത്?
പിന്നെ ശിവലിംഗം, മുസ്ലിം മസ്ജിദുകളിൽ ശിവലിംഗം തിരയുകയല്ലാതെ മറ്റെന്താണ് ഇനിയും അധികാരത്തിലെത്താൻ നമുക്കൊരു പോംവഴി എന്നുകൂടി RSSകാരാ നിങ്ങൾ BJPക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഇതൊരു നാടകമാണ്. RSSും BJPയും തമ്മിലുള്ള ഒരു ഒത്തുകളി നാടകം. അല്ലെങ്കിൽ തന്നെ RSSും BJPയും രണ്ടും രണ്ടല്ല. പക്ഷേ എന്നിരുന്നാലും കള്ളപ്പണക്കാരൻ്റെ വിയർപ്പ് തുള്ളികൾ തീർത്ഥജലമായി സേവിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളുടെ പാദസേവകനായി ഈ രാജ്യത്ത് പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തെ ജനാധിപത്യ ചേരികൾ ഈ രാജ്യത്തിന് നേടിത്തന്ന മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ രാജ്യത്തിൻ്റെ മുഴുവൻ സമ്പൽ സമൃദ്ധിയും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിയ കോർപ്പറേറ്റുകളുടെ പാദസേവകനായ ഈ നരേന്ദ്രമോദിയെ അമിത് ഷാക്കും വീണ്ടും ഈ രാജ്യത്തിൽ അധികാരത്തിലെത്തണമെന്നുണ്ടെങ്കിൽ അതിന് ബാബരി മസ്ജിദ് കാണിച്ച് രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയതുപോലെ ഇനിയും യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലാത്ത നമുക്ക് ആകെ ഒരേയൊരു രക്ഷ മാത്രമേ ഉള്ളൂ. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം പള്ളികളിൽ ശിവലിംഗമുണ്ട്, ആ പള്ളിക്കടിയിൽ ശിവലിംഗമുണ്ട് എന്ന് വരുത്തി തീർത്ത് അതിനുള്ള ജുഡീഷ്യറിയെയും പോലീസിനെയും പട്ടാളത്തെയും എല്ലാ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഇനിയൊരിക്കലും അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ BJP ഈ ഒരു മുദ്രാവാക്യവുമായി വീണ്ടും രംഗത്ത് വരുന്നത്. അതിനെ ദയവ് ചെയ്ത് RSSകാരാ നിങ്ങൾ തടയിടരുത് എന്നാണ് ഒരു സംഘി പ്രവർത്തകൻ്റെ അഭ്യർത്ഥന. മറ്റു രക്ഷയൊന്നുമില്ല. ഒരു വികസന പ്രവർത്തനവും രാജ്യത്ത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ കോൺഗ്രസ് മുന്നണി അല്ലെങ്കിൽ ജനാധിപത്യ ചേരി കൊണ്ടുവന്ന പതിറ്റാണ്ടുകളായി കൊണ്ടുവന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളെയും മുഴുവൻ പുരോഗതിയെയും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കഴിഞ്ഞു. ഇനി വിൽക്കാനൊന്നുമില്ല. ഈ രാജ്യത്ത് അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും വിൽക്കാനൊന്നുമില്ല. പക്ഷേ അധികാരത്തിൽ തുടരണം എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് തൊഴിലവസരം കൊടുത്തുകൊണ്ടോ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടോ നല്ല പാർപ്പിടവും നല്ല അവസരങ്ങളും കൊടുത്തുകൊണ്ടോ അത് നമുക്ക് സാധ്യമല്ല. അത് നമുക്ക് ശീലവുമില്ല. നമ്മൾ ജനിച്ച കാലഘട്ടം മുതലേ നമുക്കുള്ള ശീലമെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഗീയത പറഞ്ഞ് വർഗീയത പ്രവർത്തിച്ച് മാത്രം അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. ഇനിയും അതിനുവേണ്ടിയാണ് നമ്മൾ ഒരിക്കലും ശിവവിഗ്രഹത്തോടോ ശിവലിംഗത്തോടോ യാതൊരുവിധ ഭക്തിയും ഉണ്ടായിട്ടല്ല നമ്മൾ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ ശിവലിംഗം തിരയുന്നത് അധികാരത്തിൻ്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി മാത്രമാണെന്ന് RSS നിങ്ങൾക്കുമറിയാം, BJP RSSക്കും അറിയാം, രാജ്യത്തെ എല്ലാവർക്കും അറിയാം. ഏതായാലും ഇനിയും അത് നടക്കില്ല. ജനാധിപത്യ ഭാരതം ഇനിയും നിങ്ങളുടെ ഈ വർഗീയ കൊടും ക്രൂരത അനുവദിക്കില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.